നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ. പ്രതിപക്ഷ കൗൺസിലർ പച്ചേരി ഫാറൂഖാണ് കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചത്. നഗരസഭ വേണ്ട രീതിയിൽ ആയുർവേദ ആശുപത്രിയെ പരിഗണിക്കുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നാൽ കരാറുകാർ വീഴ്ച വരുത്തിയതാണ് ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം പാതി വഴിയിൽ നിലയ്ക്കാൻ കാരണമെന്ന് ഭരണപക്ഷം മറുപടി നൽകി. ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ കഴിഞ്ഞ ദിവസം Today News report ചെയ്തിരുന്നു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
Perinthalmanna നഗരസഭയുടെ കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ ചർച്ചയാവുകയായിരുന്നു. പെരിന്തൽമണ്ണയിൽ ഒരേയൊരു ആയുർവേദ ആശുപത്രി മാത്രമേ ഉള്ളൂവെന്നും നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ആയുർവേദ ആശുപത്രിയെ നഗരസഭ കൈയൊഴിയുകയാണെന്നും പ്രതിപക്ഷാംഗം പച്ചേരി ഫാറൂഖ് ആരോപിച്ചു. ദൃശ്യമാധ്യമങ്ങളിൽ വാർത്തയായിട്ട് പോലും പാതിവഴിയിൽ നിലച്ച ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം പുനരാരംഭിക്കാനുള്ള നടപടികൾ നഗരസഭ കൈക്കൊണ്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആയുർവേദ ആശുപത്രിയുടെ കാര്യത്തിൽ നഗരസഭ വീഴ്ച വരുത്തിയിട്ടില്ലെന്നും പുതിയ ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം നിലയ്ക്കാൻ കാരണം കരാറുകാരന്റെ അലംഭാവമാണെന്നും ഭരണസമിതി അംഗങ്ങൾ മറുപടി നൽകി. വാടകയ്ക്ക് അനുയോജ്യമായ ഇടം കണ്ടെത്തിയാൽ വാടക നൽകാൻ നഗരസഭ തയ്യാറാണെന്നും ഭരണസമിതി പറഞ്ഞു. പെരിന്തൽമണ്ണ നഗരസഭയിലെ തകർന്ന റോഡുകളും യോഗത്തിൽ ചർച്ചയായിരുന്നു. മഴ വിട്ടുനിൽക്കുന്ന മുറയ്ക്ക് നഗരത്തിലെ മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കുമെന്നും ഭരണസമിതി മറുപടി നൽകി. നഗരസഭയിലെ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് വാർഡുകളുടെ പ്രയോറിറ്റി അനുസരിച്ചാണെന്നും പ്രതിപക്ഷാംഗങ്ങളുടെ വാർഡുകളെ മാറ്റി നിർത്തുന്ന സംഭവം ഉണ്ടായിട്ടില്ലെന്നും ഭരണസമിതി പറഞ്ഞു. എൺപത്തിരണ്ട് അജണ്ടകളാണ് ഇത്തവണത്തെ കൌൺസിൽ യോഗത്തിൽ പരിഗണനയ്ക്കെത്തിയത്. നഗരസഭാ ഉപാധ്യക്ഷ എ നസീറ ടീച്ചറുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.